കാലങ്ങളായി ആരാധകർ തമ്മിലുള്ള തർക്കവിഷയമാണെങ്കിലും ഇപ്പോഴും മമ്മൂട്ടി ഓർ മോഹൻലാൽ എന്ന ചർച്ചകൾ കേരളത്തിൽ ഇന്നും അവസാനിച്ചിട്ടില്ല. മികച്ച സിനിമകൾ സമ്മാനിച്ച് ഇരുവരും മുന്നേറുമ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് മലയാളത്തിന്റെ പ്രിയ നടി ഉർവശി. രഞ്ജിനി ഹരിദാസുമായി നടത്തിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടിയെയാണോ മോഹൻലാലിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യം ഉർവശിക്ക് മുന്നിലെത്തിയത്. ഈ ചോദ്യത്തിന് ഉർവശി നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആ ചോദ്യത്തിനുത്തരം മോഹൂട്ടി എന്നാണ്. എന്താണെന്നറിയാമോ? ഈ റെയിൽ പാളത്തിന് രണ്ട് റെയിലുകളില്ലേ? അതുപോലെയാണ് അവർ രണ്ടുപേരും. ഒരു തൂൺ കൊണ്ട് മാത്രം ഒന്നും നിലനിൽക്കില്ല. ഏറ്റവും കുറഞ്ഞത് രണ്ട് തൂണെങ്കിലും വേണം. രണ്ടുപേരും അവരവരുടേതായ രീതിയിൽ വ്യത്യസ്തരാണ്. സിനിമയിൽ ഭാഷ, സ്ലാങ് കൈകാര്യം ചെയ്യുന്നതിൽ മമ്മൂക്കയാണ് ബെറ്റർ. വേഷപ്പകർച്ചയും നല്ല രീതിയിൽ ചെയ്യാനാകും. ഒരേ സമയം ഭിക്ഷക്കാരനായും രാജാവായും വേഷമിടാൻ മമ്മൂക്കയ്ക്കും ജഗതി ശ്രീകുമാറിനും പറ്റും. പക്ഷേ മോഹൻലാലിന് സാധിക്കില്ല. കാരണം മോഹൻലാൽ വഴിയിലിരുന്ന് അമ്മേ വല്ലതും തായോ എന്ന് പറഞ്ഞാൽ നല്ല കൊഴുത്തിരിക്കുകയല്ലേ, വല്ല പണിക്കും പോയി തിന്നെടാ എന്ന് പറയും. ആരും വിശ്വസിക്കില്ല. നല്ലവണ്ണം തിന്നു വന്നിരിക്കുകയാണെന്ന് കരുതും. സഹതാപം ക്രിയേറ്റ് ചെയ്യാനാവില്ല. ചപ്ലി ആയിട്ടുള്ള കോമഡിയെല്ലാം പറ്റും. പക്ഷേ ബ്രില്യന്റ് ആക്ടറാണ് അദ്ദേഹം, ഉർവശി പറയുന്നു.